ഹായ്, ഇന്ന് ഞാനൊരു പാലപ്പം ഉണ്ടാക്കുക. അതിൻ്റെ കാണിക്കാം. ഇന്നലെ അരച്ച് വെച്ച മാവ്, അതിനകത്ത് ചേർത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഈ രണ്ട് ഗ്ലാസ്സിന് ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തു, ഒരു ഗ്ലാസ് ചോറരച്ചു, പിന്നെ ഈ ശകലം പഞ്ചസാര, ഉപ്പ് അതും ചേർത്തു. പിന്നെ ഇന്നലത്തെ തേങ്ങാവെള്ളം ഉണ്ടായിരുന്നു, അതാണ് മെയിനായിട്ടുള്ള കാര്യം. രണ്ട് ദിവസം മുമ്പ് ഞാൻ തേങ്ങാവെള്ളം ശകലം പഞ്ചസാരയും ഇട്ട് ഒരു ദിവസം പുളിക്കാൻ വെളിയിൽ വെക്കും. എന്നിട്ട് അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അതുകൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് തേങ്ങാവെള്ളവും ഇച്ചിരി പഞ്ചസാരയും ചേർത്ത് ഞാൻ പുറത്ത് വെക്കും. ഒരു ദിവസം കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് അതും ഇതിൻ്റെ കൂടെ അരയ്ക്കും. പിന്നെ അന്നത്തെ ദിവസത്തെ തേങ്ങ പൊട്ടിച്ച വെള്ളം ഉണ്ടെങ്കിലും ഇതിൻ്റെ കൂടെ ചേർക്കും. പിന്നെ ഒരു ചെറിയൊരു തേങ്ങ അതുകൂടെ തിരുമ്മി ഇതിൻ്റെ കൂടെ ചേർക്കും. ഇച്ചിരി ജീരകം. അപ്പോൾ എന്തെല്ലാമാണ്? രണ്ട് ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ചോറ്, ഇച്ചിരി ജീരകം, ഉപ്പ്, പഞ്ചസാര, തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം അന്നത്തെ തേങ്ങാവെള്ളവും ഉണ്ട്, തേങ്ങായും രണ്ട് ദിവസം മുമ്പ് എടുത്ത് വെച്ച തേങ്ങാവെള്ളം. ഇത്രയാണ് അരച്ച് വെച്ചത്. രാവിലെ ആയപ്പോഴത്തേന് നല്ലപോലെ ശരിയായി. ഇതിനകത്തിൽ ഈസ്റ്റോ സോഡായോ ഒന്നും ഞാൻ ചേർക്കാറില്ല. ഈസ്റ്റും ചേർക്കത്തില്ല, തേങ്ങായും ചേർക്കത്തില്ല. ഇത് ഒന്നുകൂടെ കാണിക്കാം. നല്ല പാലപ്പമാണ്, നല്ല സോഫ്റ്റുമാണ്, നമുക്ക് കഴിക്കാനും പറ്റും. കണ്ടോ, പാലപ്പം എടുത്തു, നല്ല സോഫ്റ്റാണ്, സോഫ്റ്റ് പാലപ്പം. നമ്മൾ ഗ്യാസിലാവുമ്പോൾ ചെറിയ തീയിൽ നമ്മൾ ആദ്യം കോരി ഒഴിക്കാവൂ, ഏറ്റവും ചെറിയ തീയിൽ. ഇത് കല എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ തീ കൂട്ടാം. ഇനി ശകലം തീ കൂട്ടണം. പിന്നെ ഇച്ചിരി കഴിഞ്ഞിട്ടേ നമ്മൾ അടയ്ക്കാവൂ. കാര്യം ഇതിൻ്റെ ആ കുമളയെല്ലാം ഒന്നായി കഴിഞ്ഞിട്ട് അടച്ചു വെക്കാവൂ. ഇന്ന് പാലപ്പം ഇന്ന് പാലപ്പത്തിന് ഞാൻ കൂട്ടാനൊന്നും എടുത്തില്ല. അപ്പം അതിന് ഞാൻ പാലൊഴിക്കുവാണേ. പാലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ, കഴിക്കാൻ പറ്റുന്നവർക്ക്. നിറച്ചൊഴിച്ചാൽ അത്രയും നല്ലതാണ്. പഞ്ചസാരയിട്ട് ഉണ്ടോ ഉണ്ടോ ഇതിന് തിന്നാൻ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. ഓക്കേ.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയാം, പാലപ്പം ഉണ്ടാക്കുന്നു അറിയാം, വെള്ളയപ്പം ഉണ്ടാക്കുന്നു എന്നറിയാം. പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഓരോ രീതിയിൽ. പിന്നെ ചിലർ പറയും നമ്മൾ കൈപ്പുണ്യമാണ്. അതൊക്കെ ചുമ്മാതാ. നമ്മൾ വിചാരിക്കണം നമ്മൾ ഉണ്ടാക്കുന്നത് ശരിയാവുമെന്ന് വിചാരിച്ചാൽ അത് ശരിയാവും. നമ്മുടെ മനസ്സൊരിച്ചിരി പോയാൽ പോകത്തില്ല, പിന്നെ പറ്റത്തില്ല. അല്ലാതെ എല്ലാവരും ചെയ്താലും ആര് ചെയ്താലും പറ്റും. എല്ലാവരും ഒന്ന് ചെയ്യണമെന്നുള്ള ഇച്ചിരി മെനക്കെടണം, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കേ.